ശരി, ഓക്കെ. ശ്രീ നിജേഷ് അരവിന്ദ്, ഇവിടെ 2022 ഒക്ടോബറിൽ KTU VC doctor MS രാജശ്രീയുടെ നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയതോടെയാണ് ഇപ്പോഴത്തെ എല്ലാം സംഭവങ്ങളുടെ തുടക്കം. പകരം ഡിജിറ്റൽ സർവകലാശാല VC doctor Saji ഗോപിനാഥിന് ചുമതല നൽകാൻ ഗവർണറോട് സർക്കാർ ആവശ്യപ്പെട്ടു. ഗവർണർ ആവശ്യം നിരസിച്ചു. ഒടുവിൽ സർക്കാർ നൽകിയ പേരുകളെല്ലാം തള്ളിയാണ് ഡോക്ടർ സിസ തോമസിനെ ഗവർണർ നിയമിക്കുന്നത്. പിന്നീടാണ് വലിയ പുകിലുകൾ ഉണ്ടാകുന്നത്. അവരുടെ ശമ്പളം പോലും തടഞ്ഞു വെക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ അതേ സർക്കാരിൻ്റെ കണ്ണിലെ കരടായ സിസ തോമസിനെ വീണ്ടും ഗവർണർ നിയമിക്കുകയാണ്. ഇത് സർക്കാരിന് വലിയൊരു തിരിച്ചടിയായി മാറുമോ? എങ്ങനെയാണ് കോൺഗ്രസ് ഇതിനെ നോക്കിക്കാണുന്നത്?
കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത നിലപാടുകളാണ്. അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ശരി, ഗവർണറുടെ ഭാഗത്തു നിന്നാണെങ്കിലും ശരി. ഈ രണ്ട് ആളുകൾ തമ്മിൽ കുറെ കാലം അടികൂടും, പിന്നെ കുറെ കാലം ചേർന്ന് നിൽക്കും, വീണ്ടും അടികൂടും, ചേർന്ന് നിൽക്കും. ആ തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അവിടെ നശിക്കുന്നതും നശിപ്പിക്കപ്പെടുന്നതും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ സർക്കാരിന് എന്തെങ്കിലും തരത്തിൽ ഗവർണറോട് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രചണ്ഡ പ്രചരണമാക്കും, വലിയ പ്രതിഷേധമാക്കും, യുവജന സംഘടനകൾ തെരുവിലേക്ക് ഇറങ്ങും, കോടതിയിൽ പോകും, വലിയ സംഭവമാക്കും. 4 ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് കാണില്ല. ഗവർണർ ഇതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ സർക്കാരിനെ വിമർശിക്കും, പരസ്യമായി വിമർശിക്കും, അദ്ദേഹം തടയാൻ ശ്രമിക്കും, സർവ്വസന്നാഹങ്ങളുമായി അദ്ദേഹം നടക്കും, മിഠായി തെരുവിലൂടെ നടക്കും. അങ്ങനെ പൊതു സമൂഹത്തിനകത്തേക്ക് പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു പ്രതീതി ഉണ്ടാക്കും. അടുത്ത ആഴ്ച കുറെ ആളുകൾ ആപ്പിളും കൊട്ടയുമായിട്ടും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകും, അത് തീരും. യഥാർത്ഥത്തിൽ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഗവർണറുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ നീക്കവും ഉണ്ടായിട്ടില്ല. ഇപ്പൊ തന്നെ നമ്മൾക്കറിയാം, ഒരു വൈസ് ചാൻസലറെ നിയമിക്കുന്നു, അവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ഒരു പഴുത് കിട്ടിയ സമയത്ത് ഗവർണർ വീണ്ടും അവരെ നിയമിക്കുന്നു, അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. യഥാർത്ഥ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്നുണ്ടോ? യഥാർത്ഥത്തിൽ 14 സർവകലാശാലകൾക്കകത്തും VC ഇല്ല, ഗവൺമെന്റ് സ്കൂളുകളിൽ കോളേജുകളിൽ പ്രിൻസിപ്പൾ ഇല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗം താറുമാറായി കിടക്കുന്നു, ഒരു കുട്ടി പോലും കേരളത്തിലേക്ക് പഠിക്കാൻ വരുന്നില്ല എന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അതിനെ അഡ്രസ് ചെയ്യാൻ കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറായിട്ടുണ്ടോ? അതോ ഈ ഗവർണറുടെ നിലപാടുകൾക്കെതിരെ മാത്രമുള്ള നിലപാടാണ്? ഞാൻ ഗവർണറുടെ നിലപാടിനെ ന്യായീകരിക്കുന്നില്ല. അദ്ദേഹം ഒരിക്കലും ഇറങ്ങി രാഷ്ട്രീയം കളിക്കുന്ന അല്ലെങ്കിൽ ഒരു വൈര നിര്യാതന ബുദ്ധിയോടുകൂടി സർക്കാരുകളോട് പെരുമാറുന്നത് ശരിയല്ല എന്നാണ് എന്റെയും കോൺഗ്രസ് പാർട്ടിയുടെയും അഭിപ്രായം. പക്ഷേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ട ഉത്തരവാദിത്തം കേരള ഗവൺമെന്റ് ഉണ്ടായിരുന്നു. ചില സമയത്തൊക്കെ പോകുന്നു, കൈപിടിക്കുന്നു, സ്നേഹപ്രകടനം നടത്തുന്നു, മറ്റൊരവസരത്തിൽ അവർ ഏറ്റുമുട്ടുന്നു. കേരളത്തിലെ പല വിവാദങ്ങളും വരുമ്പോഴാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്പേസ് കുറെ നഷ്ടപ്പെടുന്നതിനപ്പുറത്തേക്ക്, കുറെ യുവജന സംഘടനകളുടെ, വിദ്യാർത്ഥി സംഘടനകളുടെ സമയം നഷ്ടപ്പെടുന്നതിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ ഇതിന്റെ വിക്ടിംസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗമാണ്, കേരളത്തിലെ വിദ്യാർത്ഥികളാണ്. ഉടനടി അത് പരിഹരിച്ചാൽ മാത്രമേ ഈ താറുമാറായി കിടക്കുന്ന വിദ്യാഭ്യാസ രംഗം തിരിച്ചു വരികയുള്ളൂ. ഇവിടെ ആർക്കാണ് കൊമ്പ് കൂടുതൽ എന്ന അന്വേഷണം നടത്തുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഗവർണറും തമ്മിൽ പോരാട്ടം നടത്തുമ്പോൾ അവിടെ നശിപ്പിക്കപ്പെടുന്നത് നമ്മളൊക്കെ പറഞ്ഞതുപോലെ വളരെ പ്രസിദ്ധമായ ഒരു കേരള മോഡൽ വിദ്യാഭ്യാസമാണ്. ഇതൊക്കെ നമ്മൾക്കൊക്കെ നേരിട്ടറിയാവുന്നതാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് ഒരു കുട്ടി പോലും പഠിക്കാൻ വരുന്നില്ല, ഒരു കുട്ടി പോലും പുറത്തു പഠിക്കാൻ പറ്റില്ല. നമ്മുടെ കുട്ടികളൊക്കെ തമിഴ്നാട്ടിലേക്ക്, കർണാടകയിലേക്ക്, ഡൽഹിയിലേക്ക്, പൂനെയിലേക്ക്, വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തമിഴ്നാട്ടിൽ നിന്നൊരു കുട്ടി കേരളത്തിൽ പഠിക്കാൻ വരുന്നതായിട്ട് നമുക്കറിയില്ല, കർണാടകയിൽ നിന്നൊരു കുട്ടി പഠിക്കാൻ വരുന്നതായിട്ട് അറിയില്ല. പണ്ട് ലക്ഷദ്വീപിലെ കുറച്ച് കുട്ടികൾ മാത്രമാണ് പുറത്തുനിന്ന് പഠിക്കാൻ ഇവിടെ വന്നത്, ആഫ്രിക്കയിലെ കുറച്ച് കുട്ടികളും അതുപോലും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് പോയത്. നമുക്കൊന്ന് മുന്നോട്ട് കാണിക്കാൻ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ സർക്കാർ അഡ്രസ് ചെയ്യേണ്ടത്, ഈ വികാര പ്രകടനം നടത്തേണ്ടത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനാണ്. അത് ക്വാളിറ്റി വർദ്ധിപ്പിക്കണമെങ്കിൽ ചാൻസലറും വൈസ് ചാൻസലറും ഒക്കെ ഒരുമിച്ച് നിൽക്കണം. അത് നടക്കുന്നില്ല എന്ന പ്രയാസകരമായ സാഹചര്യമാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നത്. ഗവൺമെന്റ് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല. വ്യക്തിപരമായി പോരാട്ടങ്ങളെ കാണുന്നു, വ്യക്തിപരമായി ഈ കാര്യങ്ങളെ കാണുന്നു. ഈ കാര്യങ്ങളെ കാണുന്ന സമയത്ത് ആരാണ് ജയിക്കുന്നത് എന്ന മത്സരം നടത്തുമ്പോൾ തോൽക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥിയും വിദ്യാർത്ഥി സമൂഹവും വിദ്യാഭ്യാസ രംഗവുമാണ് എന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം.